നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണയുടെ കമ്പനി എക്സാലോജിക്കിന്റെ അഡ്രസ് എ കെ ജി സെന്ററിന്റേതാണ്. ബംഗളൂരു കമ്പനിക്ക് ഈ അഡ്രസ്സ് തന്നെ കൊടുത്തതിന് പിന്നിൽ pinarayi യുടെ കാഞ്ഞ ബുദ്ധിയായിരിക്കാം. എന്നെങ്കിലും സംഗതികൾ കൈവിട്ടു പോയാൽ, കേസും പുക്കാറും ഉണ്ടായാൽ pinarayi യെയും കുടുംബത്തെയും താങ്ങിപ്പിടിക്കാൻ സി പി എം നിൽക്കണം. എ കെ ജി സെന്റർ ആസ്ഥാനം അഴിമതിയിൽ നാറുന്നത് സഖാക്കൾക്ക് സഹിക്കില്ലല്ലോ. അതുകൊണ്ട് pinarayi അറിഞ്ഞങ്ങ് കളിച്ചതാണെന്ന് ഒരു കൂട്ടം നേതാക്കൾ സംശയം പ്രകടിപ്പിക്കുന്നു. മാസപ്പടി കേസിൽ വീണയെ S F I O പ്രതി ചേർത്തതോടെ pinarayi യേക്കാൾ കരച്ചിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾക്കാണ്. എല്ലാവരും വീണയെ കട്ടയ്ക്ക് പിന്തുണച്ചിരിക്കുകയാണ്. ഒരു ഘട്ടത്തിലും വീണയെ അറസ്റ്റ് ചെയ്യുന്ന നടപടി അംഗീകരിക്കില്ലെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എ കെ ജി സെന്ററിൽ കേന്ദ്ര സംഘം കാലുകുത്തിയാൽ കളി മാറുമെന്നാണ് നേതാക്കളുടെ വെല്ലുവിളി. സോഷ്യൽ മീഡിയയിൽ മറ്റൊരു ചർച്ച ഉയർന്നിരിക്കുന്നത് pinarayi വിജയൻ മകളെ ഇനി നാട് കടത്തുമോ എന്നാണ്. ദുബായിക്കോ അമേരിക്കയിലേക്കോ വീണയെ പാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന്. pinarayi യുടെ സമ്പാദ്യം മുഴുവൻ അങ്ങ് ദുബായിലാണല്ലോ മറച്ചിരിക്കുന്നതെന്നും ശിഷ്ടകാലം ഇനി അവിടെ പോയി സുഖവസിക്കാം എന്ന് കുടുംബത്തോടൊപ്പം കരുതിയാൽ ആദ്യം മകളെ പാക്ക് ചെയ്യും, പിന്നീട് ഓരോരുത്തരായി കേരളം വിടും എന്നുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് എന്ന പേടി pinarayi ക്കും ഉണ്ടെന്നാണ് വിവരങ്ങൾ. മകളെ ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാതിരിക്കാൻ പതിനെട്ടടവും പയറ്റിയ ആളാണ് pinarayi. പക്ഷേ ഏറ്റില്ല. ചെന്നൈ S F I O ഓഫീസിൽ ഒടുവിൽ ചോദ്യം ചെയ്യലിന് എത്തേണ്ടി വന്നു വീണയ്ക്ക്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ വീണയുടെ കയ്യിൽ വിലങ്ങ് വീണാൽ സി പി എം വെട്ടിലാകും. പാർട്ടിക്ക് കളങ്കമുണ്ടാക്കുന്നത് തായ്ക്കണ്ടിയിൽ കുടുംബമാണെന്ന ആരോപണം സി പി എമ്മിൽ ശേഷിക്കുന്ന നല്ല നേതാക്കൾ പരസ്യമായി തന്നെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ അറസ്റ്റും നടന്നാൽ പാർട്ടിയിൽ കൂട്ടയടി നടക്കും. pinarayi ക്ക് മുന്നിൽ ഭീതിയുടെ നിമിഷങ്ങളാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവുവിന്റെ മകളെ കേന്ദ്രം തൂക്കി അകത്തിട്ടിരുന്നല്ലോ. അന്നു മുതൽ തന്നെ pinarayi ക്ക് വിറയലുണ്ടായിരുന്നു. ആ പേടി pinarayi ക്ക് ഇപ്പോൾ മകളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. മകളെ കേന്ദ്ര ഏജൻസികൾ തൂക്കിക്കൊണ്ടു പോകുമോ എന്ന് ഉറക്കമില്ലാതെ കഴിയുകയാണ് pinarayi. മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി pinarayi ഇടയ്ക്കിടയ്ക്ക് മോദിയെ കാണാൻ ഓടുന്നതെന്ന ആക്ഷേപം ശക്തമായിരിക്കുകയാണ്. ഏതായാലും ബെസ്റ്റ് ടൈമിനാണ് pinarayi ക്കും സി പി എമ്മിനും എട്ടിന്റെ പണി കിട്ടിയത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ S F I O ബോംബും പൊട്ടിച്ചു. ദേശീയ തലത്തിൽ പാർട്ടിയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ സഖാക്കൾ ചർച്ച നടത്തിയ വേദിയിൽ കേറി അങ്ങ് പൊട്ടിച്ചു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. വീണ വിജയനെ അറസ്റ്റ് ചെയ്തേക്കില്ല എന്നാണ് അത്. അന്വേഷണം പൂർത്തിയായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിനാൽ അറസ്റ്റിനുള്ള വ്യവസ്ഥയില്ലെന്നാണ് S F I O വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്നാണ് വിവരങ്ങൾ. നേരത്തെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയത്. ഇടപാടുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തയ്യാറാക്കിയ കുറ്റപത്രത്തിലും വീണയെ പ്രതി ചേർത്തിട്ടുണ്ട്.
അങ്ങനെ പ്രതി ചേർത്തതാണ് സി പി എമ്മിന് എട്ടിന്റെ പണിയായിരിക്കുന്നത്. ഇനി ഇതിനെന്ത് ക്യാപ്സൂൾ ഇറക്കും എന്നുള്ളതാണ് സഖാക്കളുടെ ഉറക്കം കെടുത്തുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, വീണയ്ക്ക് വേണ്ടി സി പി എം നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ ഒരുമിച്ചങ്ങ് രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീണയെ തൊട്ടേക്കരുത് എന്നാണ് കേന്ദ്ര ഏജൻസികളോടുള്ള സി പി എമ്മുകാരുടെ വെല്ലുവിളി. എന്നാൽ കോടിയേരി ബാലകൃഷ്ണന് പോലും കൊടുക്കാത്ത ഇളവാണ് പാർട്ടി pinarayi യുടെ കുടുംബത്തിന് കൊടുക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരി അറസ്റ്റിലായപ്പോൾ പാർട്ടി പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണനും മകനെ തള്ളിപ്പറയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ അനുഭവിക്കട്ടെ, അവൻ തന്നെ അതിന്റെ നിയമവശങ്ങളുമായി മുൻപോട്ട് പോകട്ടെ എന്നൊക്കെയായിരുന്നു കോടിയേരി പറഞ്ഞത്. അത്തരത്തിൽ പാർട്ടിക്കൊരു കളങ്കം ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ കോടിയേരി ബാലകൃഷ്ണനും മക്കളെ തള്ളിപ്പറഞ്ഞ ആളാണ്. പക്ഷേ ഇവിടെ ആകട്ടെ എത്രയെത്ര അഴിമതി ആരോപണങ്ങൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടി ഈ കുടുംബത്തെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ വീണ വിജയന് നേരെ ഉണ്ടായ കേസിന്റെ എല്ലാ കാര്യങ്ങളും വീണ വിജയൻ തന്നെ നോക്കട്ടെ, അതിന് പാർട്ടി കൂട്ടുനിൽക്കില്ല എന്ന് പറയാനുള്ള ഒരു ആർജവം എന്തുകൊണ്ട് ഈ സി പി എമ്മുകാർ കാണിക്കുന്നില്ല? അവർ വീണ വിജയനെ പ്രതിരോധിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വീണ വിജയനെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. ശക്തിധരൻ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനും മകൾക്കും കുറിക്കുകൊള്ളുന്ന അടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഒറ്റ വെടി ഇറക്കി വിട്ടിരിക്കുന്നത് കടലാസ് പുലിയെ അല്ല. ഒറ്റ വെടിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ പ്രഭ കെടുത്തിയത്. കേരളത്തിലെ ഭരണത്തിന്റെ ഖ്യാതി ലോകം മുഴുവൻ എത്തിക്കാത്തതിൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തെ പഴിക്കുന്ന കുത്തുവാക്കുകൾ മധുര സമ്മേളനത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കെയാണ് കേരള മുഖ്യമന്ത്രിയും മകളും പൊതുഖജനാവിൽ നിന്ന് കോടികൾ കട്ടെടുത്തതിന് കേന്ദ്ര സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യുന്ന വിവരം ഔദ്യോഗികമായി പുറത്തുവന്നത്. ടെലിവിഷനിൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ സമ്മേളന നഗരി വിറകൊണ്ടു. അടക്കിപ്പിടിച്ച കുശുകുശുപ്പ് സമ്മേളന നഗരിയിൽ മുഖരിതമായി. പിന്നീട് ശ്മശാന മൂകതയിലായി സമ്മേളന നഗരി. പാർട്ടി കോൺഗ്രസ് പരിസമാപ്തിയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ബോംബിട്ട് പാർട്ടിയെ നിലംപരിശാക്കാൻ മോദി ഭരണം ഒരുമ്പട്ടേക്കും എന്ന ഭയം കൊണ്ടാകണം മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ധനമന്ത്രിയെ ദില്ലിയിൽ പ്രാതലിന് ക്ഷണിച്ച് വശത്താക്കാൻ അസാധാരണ ശ്രമം നടത്തിയത്. പക്ഷേ ബി ജെ പി കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രിയുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുക്കും മേലെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടാകാം. മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും തമ്മിലുണ്ടായ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു എന്ന സത്യം ഇനിയെങ്കിലും മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയില്ലെങ്കിൽ അത് സംബന്ധിച്ച് ദുരൂഹത നീങ്ങില്ല. സി പി എം നേതാക്കളുടെ വാഴ്ത്തുപാട്ട് കണ്ടാൽ pinarayi യുടെ മകൾ വീണ മാലാഖയാണെന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല. അമ്മയുടെ പെൻഷൻ തുട്ടുകൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ചില്ലറ മണൽക്കടയായിരുന്നല്ലോ വീണ നടത്തിയിരുന്നത്. കേരളത്തിലെ മുഴുവൻ പി ബി അംഗങ്ങൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് ഒറ്റയടിക്ക് നേതൃനിരയാകെ വീണയ്ക്ക് വേണ്ടി പടക്കിറങ്ങിയത്.
ഇത്ര ശക്തിയായി പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ കേന്ദ്രം പിൻവാങ്ങിക്കൂടെന്നില്ല. മോദി എം എ ബേബിയുടെ കൂടെ പ്രസ്താവന വന്ന സാഹചര്യത്തിൽ കടുകിൽ കയറി ഒളിക്കുമോ എന്നറിയില്ല. പാർട്ടി കേന്ദ്രങ്ങളിൽ ഒരു സംശയം ബാക്കി നിൽക്കുന്നു. പി ബി അംഗം കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഇതേ കേന്ദ്ര സർക്കാർ പിടിച്ച് ജയിലിലിട്ടപ്പോൾ ഈ പ്രതിഷേധ കോലാഹലത്തിന് ആരെയും കണ്ടില്ലല്ലോ. ശരിയാണ്, ആ തന്ത വേറെയല്ല. പക്ഷേ എസ് എൻ ഡി പി നേതാവിന്റെ മകനെ ഗൾഫിൽ പിടിച്ച് ജയിലിലിട്ടപ്പോൾ എന്തൊരു പുകിലായിരുന്നു. പാർട്ടിയുടെ പ്രസ്താവന പ്രവാഹം കഴിയുമ്പോൾ വീണയുടെ കുരുക്ക് മുറുകുമോ അയയുമോ? ഒരു കാര്യം വ്യക്തം, സംഘപരിവാർ ഇപ്പോൾ കളിക്കുന്ന കളി ചെറുതല്ല, കരുതിയിരിക്കുക. ഇതായിരുന്നു ശക്തിധരൻ പങ്കുവച്ച പോസ്റ്റ്. അതായത് വീണ വിജയനും pinarayi യും ഒരുമിച്ച് ചേർന്ന് നടത്തിയിട്ടുള്ള പല അനധികൃത ഇടപാടുകളെ കുറിച്ചുമൊക്കെ ശക്തിധരൻ വെച്ച് അലക്കിയിരിക്കുകയാണ്. കൂടാതെ ഇവരെ താങ്ങി നിൽക്കാൻ കുറെ സി പി എമ്മും നേതാക്കൾ ഉള്ളതാണ് ഇവരുടെ ബലമെന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ് ശക്തിധരൻ. എസ് എഫ് I ഒയുടെ നൂറ്റി അറുപത്തിയാറ് പേജുള്ള കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളത്. കള്ളക്കണക്കുണ്ടാക്കി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സി എം ആർ എൽ നൽകിയത് നൂറ്റി എൺപത്തിരണ്ട് കോടിയാണെന്നാണ് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ആർക്കൊക്കെയാണ് ഈ പണം നൽകിയത് എന്ന വിവരം കുറ്റപത്രത്തിലില്ല. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കുമായി കരാറുണ്ടാക്കി രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ മൊത്തം ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ നൽകിയെന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്.